ഹായ് കൂട്ടുകാരെ, കുഞ്ഞൻ വറ്റമീൻ കൊണ്ട് ഒരു മുളക് കറി തയ്യാറാക്കുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക്, ഉലുവ വറുത്തതിന് ശേഷം ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനം അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് വഴണ്ട് കഴിയുന്നതിലെ ഉള്ളിയിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും പൊടികൾ ചേർത്ത് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം രണ്ട് കഷ്ണം കൊടംപുളി കഴുകി വൃത്തിയാക്കി കീറി വെച്ചിരിക്കുന്നത് വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. കൂടാതെ പാകത്തിന് വെള്ളവും ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കറി നന്നായിട്ട് വെട്ടിത്തിളയ്ക്കാൻ അനുവദിക്കണം. വെട്ടിത്തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ പെറുക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അല്പസമയം കഴിയുമ്പോൾ നമ്മുടെ മീൻ കറി റെഡിയായി കഴിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.